രണ്ട് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി ലാമി മെൻസ് സലൂൺ muvattupuzhaയിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂവാറ്റുപുഴക്കാരുടെ പുരുഷ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാൻ കൂടുതൽ മികച്ച സേവനങ്ങളുമായാണ് ലാമി മെൻസ് സലൂൺ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
മൂവാറ്റുപുഴക്കാരുടെ പുരുഷ സൗന്ദര്യത്തിന് കൂടുതൽ മാറ്റുകൂട്ടാൻ ലാമി മെൻസ് സലൂൺ പ്രവർത്തനം ആരംഭിച്ചു. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യവുമായാണ് കൂടുതൽ മികച്ച സേവനങ്ങളുമായി ലാമി മെൻസ് ബ്യൂട്ടി പ്ലാനറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Hair cut, hair treatment, facial and skin care തുടങ്ങി പുരുഷന്മാരുടെ എല്ലാവിധ സൗന്ദര്യ സംരക്ഷണ സേവനങ്ങളും ലാമി മെൻസ് സലൂണിൽ നിങ്ങൾക്ക് ലഭ്യമാകും. muvattupuzha ഗ്രാൻഡ് സെന്റർ മാളിൽ ഫസ്റ്റ് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ലാമി മെൻസ് സലൂണിന്റെ ഉദ്ഘാടനം സീരിയൽ താരം രാഹുൽ സുരേഷ് നിർവഹിച്ചു.
എന്നെ സംബന്ധിച്ചൊരു സ്പെഷ്യൽ ഡേ ആണ്, ഇതൊരു സ്പെഷ്യൽ ഫംഗ്ഷൻ ആണ്. കാരണം ലാമിയായിട്ട് എനിക്കുള്ള ബന്ധം വർഷങ്ങൾ മുമ്പുള്ളതാണ്, വർഷങ്ങൾ മുമ്പ്. അത് എനിക്ക് തോന്നുന്നു മോർ ദാൻ ടെൻ ഇയേഴ്സ്. കാരണം ഞാൻ സ്കൂളിൽ പഠിച്ച് എൻ്റെ ട്വൽത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് മുടി കളർ ചെയ്ത സ്ഥലം, ആദ്യമായിട്ട് തലയിൽ ഓരോന്ന് പരീക്ഷിച്ച സ്ഥലം, ആദ്യമായിട്ട് പുതിയ ഹെയർ സ്റ്റൈൽസ് പരീക്ഷിച്ച സ്ഥലം, ഇതെല്ലാം ലാമി തന്നെയാണ് എൻ്റെ തുടക്കം. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് വർക്ക് വന്നപ്പോൾ തൊട്ട്, പല ഫംഗ്ഷൻ വന്നപ്പോൾ തൊട്ട് ആ, പുതിയ ഹെയർ സ്റ്റൈൽസ് അതിന് വേണ്ടിയിട്ട് ഒരുങ്ങലും കാര്യങ്ങളും എല്ലാം ലാമിയിലാണ് ചെയ്തത്. അതുകൊണ്ട് ഈ ഫംഗ്ഷന് വരാൻ പറ്റിയതിലും പങ്കെടുക്കാൻ പറ്റിയ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. വെരി ക്ലോസ് ടു ഹാർട്ടാണ് ഈ ഫംഗ്ഷൻ, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ബേസിച്ചേട്ടനും ലാമിക്കും ഓൾ the best. ഇതുവരെയുള്ള ഔട്ട്ലെറ്റ്സ് എല്ലാം വളരെ നന്നായിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ ഇത് നമ്മളൊരു പ്രൈം ലൊക്കേഷൻ തന്നെയാണ് മാളിൽ വരുമ്പോഴത്തേക്കും. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, ഇവിടുത്തെ പ്രീമിയം സർവീസ് എൻജോയ് ചെയ്യുക. All the best to everyone. Thank you.
പൊതുപ്രവർത്തകൻ എൽദോ ബാബു വട്ടക്കാവൻ ലാമി മെൻസ് സലൂണിന്റെ വെബ്സൈറ്റിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു. Muvattupuzha merchant association president Ajmal Chakkunkal, നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി. Precision hair cut, beard grooming and styling, hair treatment, facial and skin care, groom wedding make over തുടങ്ങിയ എല്ലാവിധ സേവനങ്ങളും ലാമി മെൻസ് സലൂണിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. തങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ സുരക്ഷ മുൻനിർത്തി ഏറ്റവും മികച്ച രീതിയിൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്താണ് ലാമിയുടെ പ്രവർത്തനം.
ലാമി മെൻസ് ബ്യൂട്ടി പ്ലാനറ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൂപ്പണുമായി എത്തുന്ന എല്ലാവർക്കും എല്ലാ സർവീസുകൾക്കും അൻപത് ശതമാനം ഡിസ്കൗണ്ടും ഒരുക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ കസ്റ്റമേഴ്സിനായി സിൽവർ, ഗോൾഡ്, പ്ലാറ്റിനം മെമ്പർഷിപ്പ് പ്ലാനുകളും ലാമി മെൻസ് സലൂണിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഉടമസ്ഥർ പറഞ്ഞു.
ലാമി മെൻ സലൂൺ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഒരു ബ്യൂട്ടി പാർലറാണ്. നമുക്ക് എസ്പെഷ്യലി ഫോർ മെൻസ് ആണ് നമ്മുടെ ഇപ്പോൾ ഗ്രാൻഡ് സെൻട്രൽ മോളിൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ നാല് ക്യാബിൻസും അതുപോലെ തന്നെ ഒരു പെഡിക്യൂർ ക്യാബിനോട് കൂടിയാണ്. ആക്ട്രസിനും അതുപോലെ തന്നെ ഗ്രൂമുകൾക്കും സ്പെഷ്യൽ പാക്കേജസും നമ്മളിവിടെ ഓഫർ ചെയ്യുന്നുണ്ട്. ഏറ്റവും ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ബ്യൂട്ടി പാർലർ കൂടിയാണ് ലാമി മെൻ സലൂൺ. ഇനി ഇവിടെ വ- വരികയാണെങ്കിൽ ഓപ്പണിങ്ങുമായി പ്രമാണിച്ച് ഏകദേശം അൻപത് ശതമാനം ഡിസ്കൗണ്ട്, ലാമിയുടെ കൂപ്പണുമായി എത്തുന്ന എല്ലാവർക്കും അൻപത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാ സർവീസുകൾക്കും ഉണ്ടാവുന്നതാണ്. പിന്നെ ഈ സർവീസുകളെല്ലാം നമുക്ക് ഓഫർ ചെയ്യുന്ന എക്സ്പീരിയൻസ്, വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ള നമ്മുടെ ഹെയർ ഡ്രസ്സറും അതുപോലെ ബ്യൂട്ടീഷ്യനും മേക്കപ്പ് ആർട്ടിസ്റ്റും എല്ലാമാണ് നിങ്ങൾക്ക് വേണ്ടി സേവനം പ്രൊവൈഡ് ചെയ്യുന്നത്. ലാമി മെൻ സലൂൺ ഞങ്ങളുടെ കസ്റ്റമേഴ്സിനായി ഞങ്ങൾ ഓഫർ ചെയ്യുന്ന മൂന്ന് പ്ലാൻസ് ഉണ്ട്: സിൽവർ, ഗോൾഡ്, പ്ലാറ്റിനം. ഈ മൂന്നിലെയും പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സിൽവർ പ്ലാറ്റ്ഫോമിൽ നമുക്ക് പോയിന്റുകൾ ഓരോ നിങ്ങളുടെ ഓരോ സർവീസുകൾക്കും ഇത്ര പോയിന്റ് വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ടാവും, നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നുണ്ടാവും. അതിനെ നിങ്ങൾക്ക് എമൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്ത് അടുത്ത സർവീസ് ടേക്കപ്പ് ചെയ്യുന്ന സമയത്ത് റെഡീം ചെയ്ത് ക്യാഷിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ ഗോൾഡും പ്ലാറ്റിനം മെമ്പേഴ്സിന് വർഷത്തിൽ ഫേഷ്യൽ, ഹെയർ കട്ട് എന്നിവ ഫ്രീ ആയും ലഭിക്കുന്നതാണ്.
നാല് ക്യാബിനുകളും ഒരു പെഡിക്യൂർ ക്യാബിനുമാണ് ലാമിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഹെയർ ബോട്ടക്സ്, ഷാംപൂ വാഷ്, വിവിധതരം facials, henna, hair setting, hair colour, hair dye, pedicure, manicure, kids hair cut, hair spa, face massage, cleanup, dandruff treatment, hair straightening തുടങ്ങിയ എല്ലാവിധ സേവനങ്ങളും ലാമിയിൽ ലഭ്യമാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് ഇഷ്ടാനുസരണമുള്ള ഹെയർ സ്റ്റൈലിങ്ങിനും മറ്റും ഇനി മുതൽ ലാമിയെ സമീപിക്കാം. കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷനും സുരക്ഷയും മുൻനിർത്തിയായിരിക്കും ലാമിയുടെ പ്രവർത്തനം. നിങ്ങൾക്ക് ഏറ്റവും മികച്ച സേവനം കാഴ്ചവെക്കുന്നതിനായി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ് ലാമിയിൽ ഒരുക്കിയിരിക്കുന്നത്. രാവിലെ പത്ത് മുതൽ രാത്രി ഒൻപത് വരെ നിങ്ങൾക്ക് ലാമിയുടെ സേവനം ലഭ്യമാകും വിധമാണ് പ്രവർത്തന സമയം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് തന്നെ സന്ദർശിക്കൂ muvattupuzha ഗ്രാൻഡ് സെന്റർ മാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ലാമി മെൻ സലൂൺ.